ഞങ്ങളിപ്പോ ഹോട്ടലാണ്. ഇവിടെ ഒരു സൈഡിലുള്ള പുഴയുണ്ടായിരുന്നു.
ഞങ്ങളിവിടെ ബർഗർ കഴിക്കാൻ വേണ്ടി വന്നതാണ്. പുഴയുടെ സൈഡിൽ തന്നെയുള്ളൊരു ബർഗർ കഫേ ആണുള്ളത് ഇവിടെ. നല്ല രസമൊക്കെ ഉണ്ട്, നല്ല വ്യൂ പോയിന്റ് ആണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെ ആസ്വദിച്ചിരുന്ന്, ഇപ്പൊ ചെറിയ മഴകളൊക്കെ ഉണ്ട്, അത് ആസ്വദിച്ചൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാൻ നല്ല സൈറ്റാണിത്. ഉള്ളീന്നും ഈ പുഴ നന്നായിട്ട് ആസ്വദിക്കാം. മിഷേൽ കറക്റ്റ് ആ പുഴ കാണാമെന്നുള്ളൊരു സൈറ്റിലേക്കാണ് അവള് സീറ്റ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഈ സൈഡ് കണ്ടോ, നല്ല പച്ചപ്പും മലകളും ഒക്കെയുള്ള മരങ്ങളും ഒക്കെയുള്ള ഒരിതാണ്. ഇതിന്റെ ഇപ്പുറത്ത് നാഷണൽ ഹൈവേ റോഡാണ്, അതായത് ഇരിട്ടി ബാംഗ്ലൂർ റോഡാണുള്ളത്. ഇത് ഇരിട്ടി പുഴയാണ് കേട്ടോ. ഇരിട്ടി പല പുഴകൾ വന്ന് കൂടുന്നൊരു സ്ഥലമാണ്. മെല്ലെ ശാന്തമായി ഒഴുകുന്ന പുഴയെ നമുക്കൊന്ന് നോക്കാം. ഇതാണ് മഴത്തുള്ളികൾ മെല്ലെ മെല്ലെ വരുന്നുണ്ട്.